Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ മുപ്പതാമത്തെ ദിവസവും ഈ വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പൂർണ്ണമായി ഉപവസിച്ചവരുണ്ട്, ഭാഗികമായി ഉപവസിച്ചവരുണ്ട്. ഉപവാസ പ്രാർത്ഥനയുടെ അവസാന ദിവസങ്ങളോടടുക്കുന്ന സമയത്തും ആമേൻ ദൈവസന്നിധിയിൽ പരാതിയോടെയായിരിക്കുന്നവർ, പരിഭവത്തോടെയായിരിക്കുന്നവർ, കർത്താവേ ഈ മുപ്പത് ദിവസവും ഞാൻ ഉപവസിച്ചു, എനിക്ക് മറുപടി ലഭിച്ചില്ല എന്ന് കരയുന്നവർ, ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഒത്തിരി പേർ ആമേൻ ഹൃദയത്തിൽ ചിന്തിക്കുന്നുണ്ട്, ആമേൻ എൻ്റെ സാക്ഷ്യവും ഇതുപോലെ പറയുവാൻ എനിക്കൊരവസരം നൽകണമേ കർത്താവേ, എൻ്റെ ജീവിതത്തിനകത്തും ഇങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമല്ലോ, ആമേൻ വേഗത്തിൽ അങ്ങനെ ഒരു സാക്ഷ്യം കടന്നു വരുവാൻ സ്വർഗം എനിക്ക് ഭാഗ്യം തരണമേ. അങ്ങനെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട് ഇന്ന് രാത്രിയിലും. ആമേൻ ആരൊക്കെ ആവശ്യഭാരത്തോടുകൂടെ ഒരു മറുപടി പ്രതീക്ഷിച്ച്, ഒരു അത്ഭുതം പ്രവൃത്തി പ്രതീക്ഷിച്ച് കഴിഞ്ഞ നാളുകളിലെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ എന്ന് കണ്ണുനീരോടുകൂടെ ആര് ദൈവസന്നിധിയിൽ കരഞ്ഞായിരിക്കുന്നു, ആര് പ്രാർത്ഥിച്ചായിരിക്കുന്നു, ഇന്ന് രാത്രി കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, വേദനപ്പെടുന്ന നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് ആമേൻ സകല പ്രവൃത്തികൾക്കും അതീതമായി, സകല സാഹചര്യങ്ങൾക്ക് അതീ അതീതമായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം. ലോകം നിങ്ങളെ ഒരു പക്ഷേ പരി ആമേൻ പരിഹസിച്ചേക്കാം, അയ്യോ നിന്റെ ജീവിതത്തിനകത്ത് ഇനിയൊരു അത്ഭുതം നടക്കത്തില്ല, ഇനിയൊരു സന്തോഷത്തിൻ്റെ ദിവസം ഉണ്ടാകത്തില്ല, നിന്റെ ജീവിതം പരാജയമാണ്, നിന്റെ ജീവിതം പാഴാണ്, നിന്റെ ജീവിതം കൊണ്ട് ഒരർത്ഥമില്ല, ആമേൻ നിന്റെ ജീവിതം ആമേൻ നശിച്ചു പോകും, പരിഹസിക്കപ്പെടുന്നൊരു ജീവിതമാണ് നിന്റെ ജീവിതം, നിന്റെ തലമുറ രക്ഷപ്പെടത്തില്ല, നിന്റെ കുടുംബം രക്ഷപ്പെടത്തില്ല, നിന്റെ ജീവിതത്തിനകത്ത് ഒരു സന്തോഷവും ഒരു നന്മയും ഒരു അനുഗ്രഹവും ഉണ്ടാകത്തില്ല, നിന്റെ ജീവിതം ഒരു പരാജയമാണെന്ന് ലോകം വിധിയെഴുതി നിന്നെ മാറ്റി നിർത്തുമ്പോൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ വിളിച്ചു പറയുവാൻ തയ്യാറാകണം. ആമേൻ എൻ്റെ വിധികളെ മനുഷ്യർ എഴുതുന്ന എൻ്റെ വിധികളെ മാറ്റി എഴുതുവാൻ കഴിവുള്ളവനായ ദൈവമാണ് നസ്രയനായ യേശു. ആമേൻ ആമേൻ ആ ആവശ്യങ്ങൾ അറിഞ്ഞ് ആമേൻ സമൃദ്ധിയോടെ പരിപാലിക്കുന്നൊരു ദൈവം. ആമേൻ ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം വീര്യപ്രവൃത്തിയെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ മതിയായവനാണ്. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അതിശയങ്ങളെ പ്രവർത്തിച്ച് നൽകുന്ന ദൈവം. ഇന്ന് രാത്രി വിശ്വസ്തയോടെ ആയിരിക്കുവാൻ എത്ര പേർ തയ്യാറാണ്? കർത്താവേ, നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്, എൻ്റെ ജീവിതത്തിൽ നീ അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, എനിക്ക് വേണ്ടി അത്ഭുതത്തെ നീ പ്രവർത്തിക്കണമേ, എനിക്ക് വേണ്ടി നീ വൻ കാര്യത്തെ ചെയ്യണമേ. ഇന്ന് രാത്രി ആരൊക്കെ കരയുമോ, ആരൊക്കെ പ്രാർത്ഥിക്കുമോ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രി അത്ഭുതം കർത്താവ് ചെയ്യും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജ് കേൾക്കുവാനും മധ്യസ്ഥ പ്രാർത്ഥന അനുഭവിക്കുവാനും പാട്ടുകൾ കേൾക്കുവാനുള്ള നല്ലവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ വലിയൊരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന നിങ്ങളെ കർത്താവ് വിടുവിക്കട്ടെ. ആമേൻ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകൾ കർത്താവ് ചെയ്യട്ടെ. ആമേൻ. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആമേൻ ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു അമ്മ തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: തൻ്റെ മകളുടെ തലമുടി ആമേൻ ഈ കെട്ടുകണക്കിന് ഇങ്ങനെ ഒരു റൗണ്ട് ഫോം ചെയ്തിട്ട് ഇങ്ങനെ ഇളകി മാറുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ആമേൻ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മാതാവ് വിശ്വാസത്തോടെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ ആ മകളുടെ തലയിൽ കൈവച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. ആ ആ പ്രാർത്ഥന അവർ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്തിടുവാനിടയായി. അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. അതിനുശേഷം എന്നെ വിളിക്കുവാനും പ്രാർത്ഥിച്ച് എണ്ണ ആമേൻ അമ്മ വാങ്ങിക്കുവാനിടയായി. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് പകലിൽ ആമേൻ അത് വളരെ സന്തോഷത്തോടെ ആ മാതാവ് പറയുവാനിടയായി. ആമേൻ. അത് കുറേ നാളുകൊണ്ട് ഉണ്ടായിരുന്ന അസുഖമാണ്, അത് പൂർണ്ണമായി മാറി ഇപ്പോൾ തലമുടിയൊക്കെ കിളിച്ചു വരുന്നുണ്ടോ എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ മുപ്പതാമത്തെ ദിവസവും ഉപവാസത്തോടായിരിക്കുന്ന കുടുംബം ചൂടമന ശകനക ശിയാംതനെ വൈഡമന ദ്വീപലഘടക ശംതുന രകൽ പ്രൗഢമന അർത്ഥരം ധരേതി ഖാനഘടക കർത്താവേ, അപ്പാ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന പ്രിയ കുടുംബത്തെ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണം. ഏത് വിഷയത്തിന് വേണ്ടി അപ്പാ മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ അപ്പൻ്റെ സന്നിധിയിലായിരിക്കുന്നുവെന്ന് സ്വർഗം നന്നായി അറിയുന്നല്ലോ. ഞങ്ങൾ അറിയുന്നതിനേക്കാളുപരി അപ്പാ ഞങ്ങൾ പറയുന്നതിനേക്കാളുപരി യേശുവേ ആ കുടുംബമായിരിക്കുന്ന അവസ്ഥ അറിയുന്നല്ലോ. കർത്താവേ, ഉപവാസ പ്രാർത്ഥന കുടുംബത്തിന് അനുഗ്രഹത്തിന് കാരണമായി തീരണം. ഞങ്ങളുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. അങ്ങനെയെങ്കിൽ ആ ഐശ്വര്യവും സമ്പത്തും ആ കുടുംബത്തിനകത്തുണ്ടാകട്ടെ. ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി കരയുന്ന ആരൊക്കെയോ അപ്പാ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ജൂഡമന ശമനക ശിയാംധനെ വൈഡമന ദീപൽ പ്രൗഢമന ഹതുനഘടക ശിയാംധന അർദ്ധ പ്രൗഢമന റിഖാനഘടക ശംതന ധീബല പൗഡമന ദുരഗജനഘടക ശംതനാരകൽ ഘടക സി. അപ്പാ ഞങ്ങൾ ഒരുമിച്ച് അപ്പൻ്റെ സന്നിധിയെ കടന്നു വരുന്ന യേശുവേ നീ മനസ്സലിയണമേ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം യേശുവേ നീ അങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലികൾ പ്രാപിച്ചെടുക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, വിസ അടിക്കുവാൻ, അക്കാമ അടിക്കുവാൻ, സിവിൽ I ഡികൾ ലഭിക്കുവാൻ, green card, P R, work പെർമിറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, രാജ്യത്തിന്റെ പൗരത്വങ്ങൾ അവർക്ക് ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പാ വിദേശത്ത് പോയി പഠിച്ചു ജോലിയില്ല, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ല കരയുന്നവർ യേശുവേ നീ മനസ്സലിയണം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ തടസ്സങ്ങളും ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. M O H NEET I L T S എക്സാമുകൾക്കായി, Prometric എക്സാമുകൾക്കായി സ്തോത്രം. നല്ല വിജയമുണ്ടാകട്ടെ. നേഴ്സുമാർക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി, ഹോം കെയർ ഡ്യൂട്ടികൾ ലഭിക്കണമേ. ഹോം നേഴ്സുമാർക്കും ഡ്യൂട്ടി ഉണ്ടാകണമേ അപ്പാ. ജോലികൾ പ്രൊമോഷനുകൾക്ക് വേണ്ടി, ശമ്പള വർധന വേണ്ടി, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ശമ്പള കുടിശ്ശിക ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വേഗത്തിൽ അതൊക്കെയും ഇവരെ കരങ്ങളിൽ നൽകട്ടെ. എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും മാറി അനുഗ്രഹിക്കപ്പെട്ട ജോലി വിദേശത്തും സ്വദേശത്തും നൽകി നിന്ദകളെ മാറ്റി ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സ്വർഗം പുതുവഴികളെ വാതിലുകളെ തുറന്നു കൊടുത്ത് മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന ഹോസ്പിറ്റൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടറിലും കൊണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.